Hello guys, welcome back. So ഇന്നാണ് നമ്മൾ തിരിച്ചിറങ്ങേണ്ട ദിവസം. ക്യാമ്പിൽ നിന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അഗസ്ത്യമുനിയുടെ മുഖച്ഛായമുള്ള ഈ അഗസ്ത്യമലയെ നമുക്കൊന്ന് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ.
ഹലോ ഗൈസ്, ഇതാണ് നമ്മളുടെ തേർഡ് ഡേ. തേർഡ് ഡേ ഇപ്പോൾ നമ്മൾ ഏഴ് മണിയായി. നമ്മളിവിടേക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഇന്ന് നമ്മൾ നേരെ തിരിച്ചിറങ്ങുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം ഒരു ചെറിയൊരു അരുവി പോലത്തെ ഒരു സ്ഥലമാണ്. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം അവിടെ പോയിട്ടൊക്കെ കുളിച്ചിട്ടാണ് കേട്ടോ പോയത്. ആ സമയത്ത് എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു, അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ കറണ്ട് വരാൻ കുറച്ച് സീനാണ്. കറണ്ട് രാത്രി നമുക്ക് ഒരു ഏഴ് മണി തൊട്ടിട്ട് ഒമ്പത് മണി വരെ ഉള്ളൂ കറണ്ട്. സോളാർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ സോളാറൊന്നും ഇല്ല. രാവിലെ ഒന്നും കറണ്ട് ഇല്ല. രാത്രി ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഉള്ളൂ. അപ്പം ആ ചാർജിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഹലോ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ അരുവി. പൊളിയല്ലേ കാണാൻ? ഇതുപോലെ ഒരു അരുവി അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അത് അവിടെ കുറച്ച് ഫെൻസൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് ഓപ്പൺ ആണോന്ന് അറിയത്തില്ല. സോ ഞാൻ ഒറ്റയ്ക്കാണ് അങ്ങോട്ട് പോകുന്നത്, റിസ്ക് ആണോന്ന് അറിയത്തില്ല. പിന്നെ നമുക്ക് സമയം ഏകദേശം ആയി, പോവാനുള്ള ടൈമൊക്കെ ആയി. അപ്പൊ നമ്മുടെ Agastyarkoodam trekking ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ ഫസ്റ്റ് ഡേ കയറി അതേ ഡിസ്റ്റൻസ് ഇനി തിരിച്ചിറങ്ങും. ആ ഒരു ഡിസ്റ്റൻസും കൂടി കവർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് ഏകദേശം അപ്രോക്സിമേറ്റ്ലി ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ശരിക്കൊരു ഫിഫ്റ്റി ഫോർ കിലോമീറ്റേഴ്സൊക്കെയാണ് ഈ നമുക്ക് ഗൂഗിളിലും ഒക്കെ പൊതുവെ പറയുന്നത്. അതറിയത്തില്ല, നമ്മൾ പക്ഷെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു വരാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരാൾ ഫസ്റ്റ് ടൈം ചെയ്തത് ഫസ്റ്റ് ടൈമാണ്. ഈ ഫസ്റ്റ് ടൈം തന്നെ Agastyarkoodam trekking ആണ് ചെയ്യുന്നത്. സോ അവർക്കും എന്താ പറയുക, അവരൊക്കെ ടോപ്പ് വരെ എത്തി കേട്ടോ. ഭയങ്കര ട്രക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, ചിലവരാൾക്കാരൊന്നും ടോപ്പ് വരെ എത്തിയിട്ടില്ല. അതൊക്കെ നമ്മളൊരു എന്താ പറയുക മൈൻഡ് സെറ്റാണ്. നമുക്ക് കയറണോ കയറണോ എന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. പിന്നെ ഒരു ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ.
രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് പുട്ടായിരുന്നു കേട്ടോ. തിരിച്ചിറങ്ങിയത് ഞാൻ കുറച്ച് വേറെ ടീംസിൻ്റെ കൂടെയൊക്കെയാണ് ഇറങ്ങിയത്. കൂടുതൽ ഞാൻ പറവ ടീമിൻ്റെ കൂടെയാണ് ഞാൻ ഉണ്ടായിരുന്നത് കേട്ടോ. അവരാണെങ്കിൽ ഇങ്ങനെ എല്ലാ മരത്തിലും എല്ലാ അരുവിയിലൊക്കെ ഇറങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലോ ആയിട്ട് തന്നെ ഇറങ്ങാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞങ്ങളവിടെ അവിടെ നിന്ന് അരിനെല്ലിക്ക പറിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
നമ്മളിപ്പോ റിവർ ക്രോസ് ചെയ്തോണ്ടിരിക്കുകയാണ്. കയറ് കെട്ടിയിട്ടുണ്ട് അവിടെ. ചിലര് പാറയുടെ മുകളിൽ കൂടെ ഒക്കെ കേറി വരുന്നുണ്ട്.
രാവിലെ ഒരു കുളി കഴിഞ്ഞതാണ്. അതിന് ശേഷം എല്ലാവരും വെള്ളത്തിലിറങ്ങിയപ്പോൾ ഞാനും ഇറങ്ങി ഗൈസ്. നനഞ്ഞ് പിണ്ടിയായി. ഡ്രസ്സ് മാറാനുള്ള സമയം കിട്ടിയില്ല. അതായിരുന്നു. ഇതൊക്കെ ഓസിയാണ് കേട്ടോ. വേറെ പാൻ്റ് ഇല്ലാത്തതുകൊണ്ട് വേറൊരു ടീമിൻ്റെ ഒരാളുടെ ട്രൗസറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയേ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി ഗൈസ്. ഇനി നമ്മൾ ഡ്രസ്സ് മാറി തിരിച്ചു പോകുന്നതാണ്. ബിദുരയിൽ നിന്ന് നമുക്ക് നമുക്ക് തിരിച്ച് ബസ്സൊക്കെ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ please like, comment and subscribe.
ആണ്.
അടുത്ത യാത്രാവിശേഷവുമായി വരുന്നവരേക്കും tata, bye bye, take care.